വൈശാഖിന്റെ സംവിധാനത്തിൽ mammootty നായകനാകുന്ന മാസ് ആക്ഷൻ ചിത്രം. പ്രഖ്യാപിക്കപ്പെട്ട സമയം മുതൽ പ്രേക്ഷകർക്കിടയിൽ ടർബോ ഹൈപ്പ് നേടാൻ ഇക്കാരണങ്ങൾ തന്നെ മതിയായിരുന്നു. ഏറ്റവും മികച്ച ട്രാക്ക് റെക്കോർഡുള്ള mammootty കമ്പനിയുടെ നിർമ്മാണത്തിലുമെത്തിയ ചിത്രം മെയ് 23-നാണ് തിയേറ്ററുകളിലെത്തിയത്. വമ്പൻ ഇനിഷ്യൽ കളക്ഷൻ നേടിയ ചിത്രം തിയേറ്ററുകളിൽ 10 ദിവസങ്ങൾ പിന്നിടാനൊരുങ്ങുകയാണ്. കേരളത്തിനൊപ്പം വിദേശ മാർക്കറ്റുകളിലും ചിത്രം മികച്ച പ്രതികരണമാണ് നേടുന്നത്. ഉദാഹരണത്തിന്, സൗദി അറേബ്യയിൽ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും മികച്ച കളക്ഷൻ നേടുന്ന ചിത്രമാണ് ടർബോ എന്ന് mammootty കമ്പനി തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ ടർബോയുടെ സ്വീകാര്യത എങ്ങനെയാണ്? ഇപ്പോഴിതാ അത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് പ്രമുഖ ബോക്സ് ഓഫീസ് ട്രാക്കർമാരായ സിനി ട്രാക്ക്. മെയ് 30 വരെയുള്ള 8 ദിവസത്തെ കളക്ഷൻ അനുസരിച്ചുള്ള കണക്കുകളാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ടർബോ നേടിയിരിക്കുന്നത് 30 കോടിയോളമെന്നാണ് സിനിമാ വൃത്തങ്ങളിൽ നിന്ന് അറിയുന്നത്. കേരളം കഴിഞ്ഞാൽ ഏറ്റവും അധികം കളക്ഷൻ വന്നത് കർണാടകത്തിൽ നിന്നാണ്. സിനി ട്രാക്കിന്റെ കണക്കനുസരിച്ച് 2.25 കോടിയാണ് കർണാടക കളക്ഷൻ. തമിഴ്നാട്ടിൽ നിന്ന് 1 കോടിയും മറ്റെല്ലാ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുമായി 85 ലക്ഷവുമാണ് ചിത്രം നേടിയിരിക്കുന്നത്. വമ്പൻ സ്ക്രീൻ കൗണ്ടുമായാണ് ചിത്രം കേരളത്തിലും ഇതര സംസ്ഥാനങ്ങളിലും വിദേശ മാർക്കറ്റുകളിലും മെയ് 23-ന് എത്തിയത്. ഇതര സംസ്ഥാനങ്ങളിൽ മാത്രം 364 സ്ക്രീനുകളിലാണ് ചിത്രം പ്രദർശനം ആരംഭിച്ചത്. മിഥുൻ മാനുവൽ തോമസ് ആണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ വേഫറർ ഫിലിംസും ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ്.